ഉടമ്പടിയിൽ അനുതാപത്തിൻ്റെ കണ്ടന്റുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ചുറ്റുപാട് ജീവിക്കുന്നവർക്ക് ഉടമ്പടി എടുക്കാൻ ഞാൻ അനുവദിച്ചിട്ടുണ്ട്. എന്താ കാര്യം? ഉടമ്പടിയിൽ അനുതാപത്തിൻ്റെ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ അനുതാപത്തിലേക്ക് വരാൻ ദൈവത്തോട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, പ്രത്യേക സാഹചര്യത്തിൽ സമ്മതത്തിന് വിധേയമായിട്ട് നിൻ്റെ അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവത്തെക്കുറിച്ച് അറിയേണ്ടത് അറിയാമായിരുന്നിട്ടും അറിയാമെന്ന സാഹചര്യം ഉണ്ടായിട്ടും ചില ആൾക്കാർക്ക് അറിയേണ്ടത് അറിയുന്നില്ല എന്ന് അറിഞ്ഞിരിക്കുന്നവനെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ വായിച്ചതുപോലെ അജ്ഞതയുടെ ഒരു കാലഘട്ടം ഉണ്ടാകും. പക്ഷേ അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ആനുപാതികമായിട്ട് അനുതാപം ഉണ്ടാകണം. Take the bed of God. അജ്ഞതയുടെ കാലഘട്ടം.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17:30.
അപ്പോസ്തല പ്രവർത്തനം 17:30.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
പറഞ്ഞേ, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള
ഇപ്പോൾ
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ആഗ്രഹിക്കണമല്ല, ആജ്ഞാപനമാണ്. മനസ്സിലായില്ലേ? ആത്മരക്ഷയുടെ ഭാഗമായതുകൊണ്ടാണ് ഇത് ആജ്ഞാപനം വന്നത്, അല്ലെങ്കിൽ ആഗ്രഹിച്ചാൽ മതി. അജ്ഞതയുടെ കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല. പക്ഷെ എന്താ പ്രശ്നം? ഇപ്പോഴാകട്ടെ എല്ലായിടത്തുമുള്ള എല്ലാവരുമാണ്, ആർക്കും ഒഴിവൊഴിവില്ല. എല്ലായിടത്തുമുള്ള എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു. നിന്റെ ഒരു ദുരന്തം ദൈവത്തിൻ്റെ ആജ്ഞാപനമായിട്ട് നീ തിരിച്ചറിയണം. ഇപ്പം ഈ കാശുരം കളഞ്ഞു പോയതൊരു ദുരന്തമാണ്. ആ ദൈവത്തിൻ്റെ ആജ്ഞാപനമായിട്ട് അയാൾ തിരിച്ചറിയണം. എന്താ കാര്യം? കാശുരൂപം കളഞ്ഞു പോയ ഉടനെ ആ വൈഫ് അത് ശരിക്കും പറഞ്ഞാൽ അതിനു വേണ്ടി അവർ കാപ്പി കുടിച്ച കടയിൽ പോയി. പിന്നെ തലേ ദിവസം സുഭാഷ് പാർക്കിൽ പോയായിരുന്നു. വെളുപ്പിനെ വന്നിട്ട് സുഭാഷ് പാർക്ക് തുറപ്പിച്ച് അതിൻ്റെ അകത്ത് അവരിരുന്ന സ്ഥലത്ത് പോയി നോക്കി, അവിടെ കണ്ടില്ല. കുറേ കഷ്ടപ്പെട്ട് അവസാനം ഇവിടെ വന്ന് അന്നത്തെ കാലത്ത് ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇന്ന് ഡ്യൂപ്ലിക്കേറ്റ് പോലും ഇല്ലെന്ന് ഓർത്തേക്കണം കേട്ടോ, അങ്ങനെ സംഭവമേ ഇല്ല ഇപ്പം. പക്ഷേ എന്ത് പറ്റി? ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടും പെട്ടെന്ന് കാര്യങ്ങൾ സംഭവിച്ചു. എന്താണ്? അവർക്ക് അവരുടെ പ്രോസസ്സായിട്ടിരിക്കുകയായിരുന്നാണ്, അവരുടെ വിസ പ്രോസസ്സായിട്ടിരിക്കുകയായിരുന്നു. അത് മൊത്തം അടലപടലാടെ ഇങ്ങനെ പൊളിഞ്ഞു വീണ് എല്ലാം ക്യാൻസലായി. പിറ്റേ ദിവസം അവരയച്ച പത്രം, പിറ്റേ ആഴ്ചയിൽ അവരയച്ച മുഴുവൻ അപേക്ഷ റിജക്റ്റ് ചെയ്ത് അതുപോലെ തന്നെ കൊറിയറിൽ തിരിച്ചു വന്നു. ഇയാൾ ആശ്രയം വെച്ചുള്ള കടകളിൽ കച്ചവടം കുറഞ്ഞു. നോക്കിയാൽ എല്ലാം, അതായത് നമ്മൾക്ക് വരാൻ പോകുന്ന ദുരന്തമാണ്. അജ്ഞതയുടെ കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും അനുതപിക്കണമെന്ന് ഒരു ദുരന്തം വരുമ്പോൾ അനുതാപമാണ് ഉദ്ദേശിക്കുന്നത്. ദുരന്തം വെച്ചാൽ എല്ലാ ദുരന്തം ചെറിയ ഒരു വിശപ്പ് പോലെ ഒരു ദുരന്തമാണ്.
ഒരു രോഗം പോലും ഒരു ദുരന്തമാണ്. അതുകൊണ്ടല്ലേ 13:4 വായിച്ചോളൂ ലൂക്കായുടെ സുവിശേഷം. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്.
ദുരന്തം പിന്നെ കണ്ട 13, ലൂക്കാ 13:4 എന്താ പറയണത്? ഏറ്റു പറഞ്ഞ സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്
സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട
കൊല്ലപ്പെട്ട ആ 18 പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു.
ആ 18 പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും
അതുപോലെ നശിക്കും.
അപ്പൊ ദുരന്തത്തിന്റെ ഉദ്ദേശം എന്താണ്? പശ്ചാത്താപമാണ്. സിമ്പിളല്ലേ? ക്രിസ്തുവിന്റെ കാലത്ത് സംഭവിച്ച ഒരു വർത്തമാനകാല ന്യൂസാണത്, വർത്തമാനം. അന്ന് സിലോഹയിലെ ഗോപുരം വീണ് കുറച്ച് പേര് മരിച്ചു. ആ വാർത്ത കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? അവരെല്ലാവരെക്കാൾ പാപികളാണെന്ന് ഞാൻ കരുതണില്ല, പക്ഷെ പശ്ചാത്താപിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥയും ഈ ദുരന്തം ക്ഷണിച്ചു വരുത്തിയിരിക്കും ചെയ്യണമെന്ന്. അവ സത്യമായ ദൈവത്തിൻ്റെ തിരുസന്നിധി വരുമ്പോൾ ദൈവം നമ്മളെ വഴി നടത്താൻ വേണ്ടി നമുക്കൊരു ചില നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിവേചിച്ച് എന്തെങ്കിലും ഇപ്പം നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു ദുരന്തം എന്ന് പറയുമ്പോഴേ മുഴുവനും മരണമാണെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വിശ്വാസം റിജക്റ്റ് ചെയ്യണത് ഒരു ദുരന്തമാണ്. പരീക്ഷയ്ക്ക് ഒരു വിഷയം കാണാതിരിക്കണത്, അതൊരു ഒരു ഒരു മൊഡ്യൂൾ കിട്ടാതിരിക്കണത് ഒരു ദുരന്തമാണ്. കാര്യം വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യണ്ടേ, വീണ്ടും കാശ് മുടക്കണ്ടേ? അപ്പോൾ എല്ലാ വിഷയങ്ങളെയും ബൈബിൾ കാണിക്കുന്ന ട്രാജഡീസിനെ എല്ലാത്തിനെയും ഇതുപോലെയുള്ള പരാജയങ്ങളെല്ലാത്തിനെയും ഇതുപോലെ ദൈവം പശ്ചാത്താപത്തിലേക്കാണ് ക്ഷണിക്കണത്. ഇപ്പം എന്താ ഇവിടെ കാശിനെ കളഞ്ഞു പോയി, അതൊരു ദുരന്തമാണ് ശരിക്കും പറഞ്ഞാൽ. കാശിനെ കളഞ്ഞു പോയി, അതോടുകൂടി ദുരന്തം പടപടാൻ സംഭവിക്കും. വിസ പോയി, വിസ എല്ലാം തിരിച്ചു വന്നു. അതുപോലെ തന്നെ എന്ത് ഹോട്ടലിൻ്റെ അകത്ത് കച്ചവടം കുറഞ്ഞു. അപ്പം അതിന് ജെയ്സൺ പറയണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഉടമ്പടി ജീവിക്കുന്നുണ്ടെങ്കിലും ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്, വാ പിടിച്ചാൽ ഞാൻ തെറി പറയുമെന്ന്. എന്തൊക്കെ ഓർക്കുന്നു. അതായത് ഭാര്യ ഉടമ്പടി എടുത്തിട്ടും ഭർത്താവ് തെറി പറയണത്, കാര്യം പുള്ളിക്കാരൻ ആൾക്കാരെ കൊണ്ട് അനുവദിപ്പിക്കണമെന്നുണ്ടെങ്കിലേ, ഇപ്പം ഈ നമ്മുടെ ഭാര്യമാരല്ലേ ഇപ്പം നമ്മുടെ ഹോട്ടലിലൊക്കെ ഉള്ളത്, അപ്പം നമുക്ക് ഹിന്ദി അറിയാൻ പറ്റില്ല, പിന്നെ തെറിയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഹിന്ദി അറിയാൻ പറ്റാത്ത കൊണ്ട് അവനെ പറഞ്ഞ് താമസിക്കാൻ വേണ്ടി തെറി പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതൊന്നും സുവിശേഷമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, പിന്നെ വെച്ചുള്ള സംസാരങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ദൈവത്തിന് നിരക്കാത്ത ഈ സംസാരത്തിനകത്ത് വരുന്ന പാകപ്പിഴകൾ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം വളരെയായിട്ട്. കാര്യം നിങ്ങൾ സുവിശേഷം വായിക്കുകയും സുവിശേഷം പറയുകയും ചെയ്യുന്ന നാവിനെ കൊണ്ടാണ് നിങ്ങളിതുപോലെയുള്ള. അതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ എല്ലാം ദൈവം കുറച്ച് ശരിയാകും കുറച്ച് ശരിയാകത്തില്ലെന്നല്ല, ദൈവത്തിൻ്റെ ഒരു പ്രശ്നം എല്ലാം എല്ലാം ശരിയാകണമെന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി ഒരു ജീവിതക്രമം എന്ന നിലയിലെ
ഉടമ്പടി ഒരു ജീവിതക്രമം എന്ന നിലയിൽ
വിശുദ്ധിയോടെ ജീവിക്കുവാൻ
വിശുദ്ധിയോടെ ജീവിക്കുവാൻ എന്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള
എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള അപരാധങ്ങൾക്ക് അനുതാപത്തോടെ ജീവിക്കുവാൻ എനിക്ക് പശ്ചാത്താപത്തിന്റെ അഭിഷേകം നൽകണമേ.
അപരാധങ്ങൾക്ക് അനുതാപത്തോടെ ജീവിക്കുവാൻ എനിക്ക് പശ്ചാത്താപത്തിന്റെ അഭിഷേകം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ. Hallelujah, hallelujah.
അനുതപിച്ചിടുകിലെന്നും അമ്മ അനുഗ്രഹം നദി പോലെ ഒഴുക്കും. അനുതപിച്ചിടുകിലെന്നും അമ്മ അനുഗ്രഹം നദി പോലെ ഒഴുക്കും. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് അനുതാപം താമസിക്കാൻ കാരണം എന്താണ്? അനുതാപം താമസിക്കാൻ കാരണം ദൈവത്തെക്കുറിച്ചുള്ള അംബിഗ്വസ് ആയിട്ടുള്ള, അതായത് എന്താണ് അംബിഗ്വസ് എന്ന് വെച്ചാൽ വ്യക്തതയില്ലാത്ത, രണ്ട് ഭാഗവും ശരി, അതും ശരി ഇതും ശരി എന്നൊക്കെ പറയത്തില്ലേ. ദൈവത്തെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഇല്ലെങ്കിൽ അനുതാപം താമസിക്കും. അപ്പോൾ ദൈവവിശ്വാസം എന്ന് പറയണതേ ഭയങ്കരമായ ഒരു കൃപയാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നത് ദൈവത്തെ വിശ്വസിക്കുകയല്ല, വിശ്വസിക്കുന്ന വിഷയത്തെക്കുറിച്ച് ക്ലാരിറ്റിയാണ് ആവശ്യമുണ്ടാകുക. വിശ്വാസത്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് വിശ്വസിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള വ്യക്തത. വ്യക്തതയില്ലെങ്കിൽ വ്യാജോപദേശങ്ങൾ നൽകും വിശ്വാസത്തെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ. ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും ക്ലിയർ കട്ടായിട്ട് പറയണത്? ഞാൻ അമ്മയെ നേരിട്ട് കണ്ടതുകൊണ്ടാണ്. അമ്മയെ നേരിട്ട് കണ്ടിട്ടുള്ള എൻ്റെ ശേഷമുള്ള എൻ്റെ നിലപാടുകളും അമ്മയെ കാണുന്നുമുള്ള നിലപാടുകൾക്കും വ്യത്യാസമുണ്ട്. നേരത്തെ കാണുന്നതിന് മുമ്പ് ആൾക്കാരെ കോംപ്രമൈസ് ചെയ്താണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് എനിക്കിന്ന് പശ്ചാത്താപമുണ്ട്.
അതായത് ദൈവത്തെക്കുറിച്ച് വ്യക്തതയില്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഒത്തുതീർപ്പിന് വിധേയമാകും. അതും ശരി, ആ മതവും ശരി, ഈ മതവും ശരി, അവർ കാണിക്കണത് ശരി, ഇവർ കാണിക്കണത് ശരി. ആൾക്കാർക്ക് ദൈവത്തെക്കാൾ പ്രാധാന്യം കൊടുക്കും. മാധ്യമങ്ങളിലൂടെയൊക്കെ എന്തുമാത്രം പ്ലീസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മാധ്യമം പ്രാധാന്യം കൊടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ദൈവത്തെ പോലും വിറ്റിട്ട് ജനങ്ങളുടെ കൂടെ കൂടും. ഇത് ദൈവത്തെക്കുറിച്ച് വ്യക്തതയില്ലാത്തതിന് ലക്ഷണമാണിത്. അത് സഭയുടെ ഉന്നത ശ്രേണിയിരിക്കുന്നവർക്ക് പോലും ഈ അസുഖം വരാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം? എപ്പോഴും മീഡിയാസിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് അപ്പീലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ബാധ്യസ്ഥമായി പെടുമ്പോൾ ദൈവത്തെ നമ്മൾ തള്ളി മാറ്റിയിട്ട് ജനങ്ങളുടെ കൂടെ കൂടും. ഇതെല്ലാം പറ്റും വിശ്വാസ ഡൈലൂഷൻ ആകുകയും ചെയ്യും, വ്യക്തത കുറഞ്ഞു പോവുകയും ചെയ്യും, അനുതാപം താമസിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
വിശ്വാസത്തിൽ വ്യക്തത വരികയും
വിശ്വാസത്തിൽ വ്യക്തത വരികയും
അനുതാപത്തിലെ കൃത്യതയുണ്ടാകുവാൻ
അനുതാപത്തില്
കൃത്യതയുണ്ടാകുവാൻ
എന്നെ സഹായിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ,
എന്നെ സഹായിക്കണമേ,
എന്നെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി.
അനുതാപത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് അനുതാപം ജനിക്കാത്തതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു കാരണം ദൈവത്തെക്കുറിച്ച് വ്യക്തതയില്ലാത്തത് കൊണ്ടും വിശ്വസിക്കുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യതയില്ലാത്തത് കൊണ്ടാണ്. രണ്ടാമത്തേത് എന്തുകൊണ്ടാണ്? ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സ്നേഹം. ഇപ്പം നമ്മൾ സ്നേഹത്തിൻ്റെ ഒരു കുഴപ്പമുണ്ട്, സ്നേഹത്തിന് ഒരു കുഴപ്പമുണ്ട്. സ്നേഹം ഏറ്റവും നല്ലതാണ്, പക്ഷേ എല്ലാ കുഴപ്പം പിടിച്ച സംഭവമാണ്. സ്നേഹം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചിലർക്ക് സ്നേഹത്തിന് ഓവർ പ്രാധാന്യം വരും. അപ്പം വിവേചനം നഷ്ടപ്പെടും. പൗലോസ് അപ്പോസ്തലനെ പോലും വഴിതെറ്റിച്ചൊരു സംഭവമാണത്. തിമോത്തിയോട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. തിമോത്തിക്ക് ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം തിമോത്തിയോട് പറഞ്ഞേടാ, വയറുവേദന കൊണ്ട് സഹിക്കാൻ പറ്റണില്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കും വയറുവേദന ഉണ്ടായിരുന്ന ആളാണ് ഈ അല്ല പൗലോസ് അപ്പോസ്തലന്, അൾസറൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഈ വേദന, തിമോത്തിയുടെ വേദന പുള്ളിക്ക് മനസ്സിലാകും. അപ്പം തിമോത്തിയോട് പറഞ്ഞ്, എടാ അത്ര വേദനയാണെങ്കിൽ ഇത്തിരി വീഞ്ഞ് ഉപയോഗിക്കണേ ഇവിടെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതാണ് ഇപ്പം വെള്ളം അടിക്കണവന്മാരെല്ലാം പറയണത്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട് വെള്ളം അടിക്കാറെന്ന്. അതാ ഒരു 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 ഇത്തിരി സ്നേഹം കൊണ്ട് ഒരു സാധനം പെശകി വീണത്, ഒരു കോംപ്രമൈസ്, ഒരു തീർപ്പ് കാണിച്ചതാണ്. എവിടെയെങ്കിലും ഒത്തുതീർപ്പ് വന്നു കഴിഞ്ഞാൽ പിശാച് അത് കൃത്യമായിട്ട് മുതലെടുക്കും. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് അംബിഗസ് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം. എവിടെയെങ്കിലും ഒത്തുതീർപ്പ് വന്നാൽ പിശാച് തന്ത്രപരമായിട്ട് നമ്മളത് ഉപയോഗിക്കുകയും ചെയ്യും, മുതലെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിതയിൽ നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ ആ സ്നേഹം കർത്താവ് പറയും എന്താണ്? എല്ലാത്തിലുപരിയായി ദൈവത്തെ, അതാണ് വിഷയം പറയണത്. അതുകൊണ്ട് കൽപ്പന വെച്ച് സെസ് ചെയ്യണതിൻ്റെ കാരണം അതാണ്.
എന്നെക്കാളുപരി സ്വന്തം ഭാര്യയെ സ്നേഹിക്കുന്നവൻ I don't want. എന്തുകൊണ്ടാണ് ഈശോയ്ക്ക് ആ വിഷയത്തിൽ കൃത്യതയുണ്ട്. കർത്താവ് അങ്ങനെ പറയാമോ? ഈശോയെ നീ തന്നെയല്ലേ പറഞ്ഞത് ഒരു ശരീരമാണെന്ന്, ഒരു ശരീരമാണെന്ന് നീയല്ലേ തന്നെ പറഞ്ഞത്. എന്നിട്ട് ഇപ്പം എന്താ പറയണത്? എന്നേക്കാൾ ഉപരി ഈ ഒരു ശരീരത്തിൻ്റെ പേരിൽ സ്നേഹിക്കാൻ പോയാൽ, ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വൈഫിനെയോ ഭർത്താവിനെ സ്നേഹിച്ചാൽ I don't want എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കർത്താവ്? ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുന്നില്ലെങ്കിൽ നിൻ്റെ സ്നേഹങ്ങളെല്ലാം ശരിക്കും ചോദ്യചിഹ്നമായിട്ട് മാറും. നിസ്സാര കാര്യമല്ല ഇത്. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai 10:37. എന്നേക്കാൾ അധികം
പറഞ്ഞു, എന്നേക്കാൾ അധികം
പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ
പിതാവിനെയോ മാതാവിനെ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല.
എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം പുത്രനെയോ
എന്നേക്കാൾ അധികം
പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല.
പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല.
അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ചിലർ കുഞ്ഞുങ്ങളോട് സ്നേഹം കാരണം ഒന്നും മിണ്ടത്തില്ല. ചില കുഞ്ഞുങ്ങളോട് ചില അമിത രണ്ട് കുഞ്ഞുങ്ങളുള്ള കാരണം അമ്മമാർക്ക് ഭയങ്കര രണ്ട് കുഞ്ഞുങ്ങളായതാണ് ഏറ്റവും കൂടുതൽ കുഴപ്പമായിരിക്കണം മുഴുവനും. രണ്ട് കുഞ്ഞുങ്ങളായത് കാരണം കുഞ്ഞുങ്ങളെ വെറുപ്പിക്കാതിരിക്കണം. അവൻ പള്ളിയിൽ പോകണില്ല, ഞായറാഴ്ച കിടന്ന് ഉറക്കമാണെങ്കിലും ആ കിടക്കട്ടെ, ഇന്നലെ കുറേ പഠിച്ച് കാണും, കൊണ്ടാ പോരെ. ഈ പിശാചിനെ നിലത്തിട്ടടിക്കണം പിടിച്ച്. എന്താ കാര്യത്തിൽ അവൾക്ക് ദൈവം നൽകിയ കുഞ്ഞ്, ഈ കുഞ്ഞ് പുറത്തോട്ട് വരുമ്പോഴേ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ണുണ്ട്, കൈയുണ്ട്, എപ്പിലെപ്സിയാണ്, ഓട്ടിസമാണെന്ന് അറിയാൻ പാടില്ല. ദൈവം നല്ല കുഞ്ഞിനെ തന്നപ്പോഴേ ആ ദൈവത്തിനെയാണ് കുഞ്ഞിനേക്കാൾ കൂടെ സ്നേഹിക്കേണ്ടത്. ഇതിന് ഓട്ടിസം ആണെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ഇവിടെ കണ്ടിട്ടില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ കരഞ്ഞ് വിളിച്ച്. എനിക്ക് അവരോട് കാണുമ്പോൾ സങ്കടം തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അരമണിക്കൂർ സഹിക്കാൻ പറ്റില്ല കുഞ്ഞു കിടന്ന് ബഹളം ഉണ്ടാക്കണത്. ഇവിടെയുള്ള എല്ലാ രോഗികളെയും അവർ ഡിസ്റ്റർബ് ചെയ്യും. അപ്പം ഞാൻ ഓർക്കും, ദൈവം ഈ തള്ള ഈ കുഞ്ഞിനെയും കൊണ്ട് ജന്മം മുഴുവനും കൊണ്ടു നടക്കണമല്ല. എൻ്റെ ദൈവവേദലേ, നിനക്കൊരു കുഞ്ഞിനെ ഉണ്ടെങ്കിൽ അതിന് ഓട്ടിസം ഇല്ലാതെ ഹൈപ്പർ ആക്ടിവിറ്റി ഇല്ലാതെ ഒരു കുഞ്ഞിനെ നീ പ്രസവിച്ച് വളർത്തുന്നുണ്ടെങ്കിലേ ആ കുഞ്ഞിനേക്കാൾ കൂടി നീ ദൈവത്തെ സ്നേഹിച്ചില്ലെങ്കിൽ അത് പ്രമാണത്തിനെതിരായിട്ട് വരും. എന്താ കാര്യം? നീ നിൻ്റെ കുഞ്ഞിനേക്കാൾ ഉപരി ദൈവത്തെക്കാൾ ഉപരി നിൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നു. അവന് വേദപാഠം നോക്കണില്ല, അവൻ്റെ വേദപാഠം നോക്കണില്ല, അവൻ്റെ പ്രാർത്ഥനാ ജീവിതം നോക്കണില്ല, അതുപോലെ തന്നെ അവൻ്റെ ദേവാലയ അവൻ്റെ കുർബാന കടം നോക്കണില്ല. അപ്പം നിങ്ങളവർക്ക് ഇതൊക്കെ ഇപ്പോഴെന്ത് ജാതിയും മതവും, ജാതിയും മതം ഇപ്പം ഒന്നുമില്ല. ജാതിയും മതമായാലും എല്ലാം നിങ്ങൾക്ക് പണിയായിരിക്കും. ദൈവത്തിന് നിരക്കാത്തൊരു ജാതി കൊണ്ടുവന്നൊരു കാര്യമില്ല. പക്ഷെ അതല്ല പ്രശ്നം. നിൻ്റെ ആത്മാവിനെ ഈശോ എന്താ പറഞ്ഞത്? നിങ്ങൾ ലോകം മുഴുവൻ നേടും, അമേരിക്കയിലും പോകും, അതുപോലെ തന്നെ നിങ്ങൾ PhD എടുക്കും, നിങ്ങൾ പറയുന്ന കേംബ്രിഡ്ജിൽ നിങ്ങൾ പ്രൊഫസറുമാകും. ലോകം മുഴുവനും നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? Take the word of God. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai 16:26.
Mathai 16:26.
6.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം?
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന്
എന്ത് പ്രയോജനം?
ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും?
ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി
എന്തു കൊടുക്കും?
ഇപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പിശാസിന്റെ ഒരു തന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് ഇല്ലെന്ന് അങ്ങോട്ട് പറഞ്ഞേക്കും, പറഞ്ഞ് തീർന്നില്ല പരിപാടി. കർത്താവ് കടക്കൽ കൊണ്ട് കത്തി വെച്ചിരിക്കുകയാണ്. വൃക്ഷങ്ങളുടെ വേരിനെ കൊടാലേക്ക് പറഞ്ഞിരിക്കണത് എന്താണ്? നിങ്ങൾ ലോകം മുഴുവൻ നേടിയാലും എല്ലാവരും മനുഷ്യൻ്റെ പരക്കം പാച്ച എന്താണ്? അവൻ ആഗ്രഹിക്കുന്ന ലോകം, അവൻ ഉദ്ദേശിക്കുന്ന ലോകം, അവൻ സങ്കല്പിക്കുന്ന ലോകം നേടാൻ വേണ്ടിയല്ലേ? നിങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ സങ്കല്പിക്കുന്ന ലോകം നേടാൻ വേണ്ടിയാണ്. പക്ഷെ കർത്താവ് ചോദിക്കണത് എന്താണ്? ഈ സങ്കല്പിക്കുന്ന നിയോഗങ്ങളെല്ലാം നിറവേറിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? അഥവാ ആത്മാവിന് പകരമായി നീ എന്ത് കൊടുക്കും? ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
അപ്പൊ ദൈവം ചിലപ്പോൾ നമ്മൾ ഒരു വീട്ടിലെ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ പണ്ട് പറയുമായിരുന്നു, നീ ഒരാളെങ്കിലും നിൻ്റെ വീട്ടിലുണ്ടെങ്കിൽ, ദൈവമായിട്ട് ബന്ധമുള്ള ഉണ്ടെങ്കിൽ ദൈവം ആ വീടിനെ കളയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ വീട് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യം എന്നാണ്. ഇപ്പോൾ ഒരു നിങ്ങൾ 4 പേരുണ്ട്, ആ 3 പേരും പോക്കാണെന്ന് വിചാരിച്ചോ, ഒരാളവിടെ ഉണ്ട്. ആ ഒരാളെ പ്രതി ദൈവം ആ വീട് കളയത്തില്ല. ഇപ്പം എൻ്റെ വൈഫിൻ്റെ കാശും കളഞ്ഞ്, വൈഫിൻ്റെ ജോലിയും പോയി, അവിടെ വീടെല്ലാം കൂപ്പ് കുത്തുകയാണ് ഇപ്പോൾ ജെയ്സൻ്റെ. അപ്പോൾ ജെയ്സൻ്റെ വീട് കൂപ്പ് കുത്തിയപ്പോൾ ജെയ്സനെ ശ്രദ്ധയിൽപ്പെട്ട് ഈ സംഭവം എല്ലാം കൈവിട്ട് പോകണല്ല എന്ന് വിചാരിച്ച്. അപ്പോഴും ഒരാൾ കറങ്ങിത്തിരിഞ്ഞ് ഇയാളെ വീട്ടിൽ വരും. അമ്മ അങ്ങനെ ആളെ സെൻഡ് ചെയ്യും, അമ്മ ഒരാളെ സെൻഡ് ചെയ്യും. അപ്പോഴേ ജെയ്സൻ്റെ വീട്ടിൽ വന്നപ്പോൾ ജെയ്സൺ പറഞ്ഞു, ഇപ്പോൾ ഭയങ്കര വലിച്ചിലാ, എൻ്റെ വൈഫിൻ്റെ ജോലിയെല്ലാം റിജക്റ്റായി, പിന്നെ എൻ്റെ ജോലിയും ശരിയാകണില്ല, ഞാൻ ട്രൈ ചെയ്തിട്ടും കിട്ടണില്ല, കടയൊക്കെ വിൽക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അയാൾ പറഞ്ഞേ, Kreupasanam പോയായിരുന്നാ? പോയായിരുന്നു, ഉടമ്പടി എടുത്തായിരുന്നു. ആരെടുത്ത്? ആ വൈഫാണ് എടുത്തിരിക്കണത്. അപ്പോൾ ഉടനെ ഈ ആ കൂട്ടുകാരൻ പറയുവേ, ഏയ് നീയല്ലേ എടുക്കേണ്ടതല്ലേ, വൈഫല്ലല്ലേ എടുക്കേണ്ടത്, അത് തെറ്റിപ്പോയി, എടുത്തപ്പോൾ തെറ്റിപ്പോയി. ജെയ്സൺ ഈ സമയത്ത് സ്കൂട്ടായതാണ്. വൈഫിൻ്റെ പെടലേക്ക് വെച്ചിട്ട് അവളെ ഉപവസിക്കണ ഉപവസിക്കണ്ട, ഞാനിങ്ങനെ തോന്നിയ ദിവസം തെറിയും പറഞ്ഞ് നടക്കുന്ന ആളല്ലേ.
അതുകൊണ്ട് വൈഫിനെ കൊണ്ട് എടുപ്പിച്ച്, പക്ഷേ ഉടമ്പടി ഇവിടെ അക്സെപ്റ്റ് ആയിട്ടില്ല. കാശുരൂപം കാണാതെ പോയി. കാര്യം എന്താ? ഈ ഉടായ്പ് ജെയ്സൻ്റെ കയ്യിൽ ഈ ഉടായ്പിരിപ്പുണ്ട്. എന്താ കാര്യം? വൈഫിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് പുള്ളിക്ക് കൈ നനയാതെ മീൻ പിടിക്കണം. ഇത് നടക്കത്തില്ല, ഈ സംഭവം നടക്കത്തില്ല. ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ അപ്പനെയും അമ്മനെയും കൊണ്ട് നിങ്ങളുടെ കാര്യത്തിന് അപ്പനെയും അമ്മനെയും കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ തന്നെ എടുക്കുന്നതാണ് നല്ലത്. കാര്യം ദൈവം സത്യസന്ധമായിട്ട് നിൽക്കുന്ന കാരണം നിങ്ങളുടെ കള്ളക്കളികളെല്ലാം ദൈവത്തിന് അറിയാൻ പറ്റും. അതുകൊണ്ട് അത് ഇപ്പം കാശുരൂപം നിങ്ങളുടെ വീട്ടിൽ കാശുരൂപമൊക്കെ ഇരിപ്പുണ്ടാവും, പക്ഷെ ഉടമ്പടി കളഞ്ഞു പോയി കാണും. എന്താ കാര്യം? ദൈവത്തിനറിയാം ഇത് നിങ്ങളുടെ വിഷയമല്ല, യഥാർത്ഥ പ്രതി വേറെയാണ്. ഇപ്പം പോലീസുകാർ കൊലപാതകമൊക്കെ നടന്നു കഴിയുമ്പോൾ പാർട്ടിക്കാരൊക്കെ വേറെ പ്രതികളെ കൊടുക്കുമല്ല. ഇപ്പോൾ ഉണ്ടാന്നറിയത്തില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു, സത്യമായിട്ടും ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ആൾക്കാർ തണുത്ത്, കുത്തിക്കൊന്നവനെ പിടിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ തണുത്ത്. ആ പിടിച്ചവനാരാണ്? അവനിതോട്ട് ബന്ധമില്ല, അവൻ സ്ഥിരമായിട്ട് പിടികൊടുക്കുന്ന ആളാണ്. പക്ഷെ പത്രത്തെ പേര് വരും, അത് വരുമ്പോൾ ആ പ്രതിയെ പിടിച്ചു, പ്രതിയെ പിടിച്ചു. പക്ഷേ ഇത് പോലീസിലും നാട്ടിലൊക്കെ നടക്കും, പക്ഷെ ദൈവത്തിന് നടക്കത്തില്ല. പ്രതി ആരാണ്? ജെയ്സനാണ്. പിടിച്ചിരിക്കണ ആരാണ്? ഭാര്യയാണ് പിടിച്ചിരിക്കണത്. അത് ഏക്കത്തില്ല, സംഭവം ചെയ്തില്ല, അത് റിജക്റ്റായി, കാശുരൂപം പോയി, മൊത്തം സാധനം ഉടമ്പടി വെച്ച സാധനം മൊത്തം തിരിച്ചു വരാൻ തുടങ്ങി. അപ്പോഴീ കൂട്ടുകാരൻ പക്ഷെ പറഞ്ഞപ്പോൾ ദൈവം ഇവരെ കൈവിടാഞ്ഞത് കൊണ്ട്, ദൈവം ഇതിൻ്റെ പിന്നിലുള്ളത് കൊണ്ട് കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ തന്നെ ജെയ്സന് പെട്ടെന്ന് കത്തി. ശരിയാണല്ല, നിൻ്റെ കയ്യിലല്ലേ ഉടായിപ്പിരിക്കണത്. പക്ഷെ അയാളെ ബേസിക്കായിട്ട് നല്ല മനുഷ്യനാണ്, അതുകൊണ്ടല്ല അയാൾ പിന്നീട് പോയി ഉടമ്പടി വിജയിക്കണത്. അയാൾ മോശംകാരനല്ല. ഈ ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ ചമ്മലിൽ ചെന്ന് ചാരണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് പുള്ളിക്ക് ഫ്രീ ആയിട്ട് പോകാൻ വേണ്ടി ഒരു ഫ്രീ മൂവിങ്ങിന് വേണ്ടി ചെയ്തതാണ്. ഫ്രീ മൂവിങ്ങിന് വേണ്ടി എന്ത് ചെയ്ത്? ദൈവത്തെ ഒഴിവാക്കി. അതും ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായിട്ട് കരുതിയതാണ്. ജേസൺ പറയുന്നുണ്ട്, എൻ്റെ വളർച്ച എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് ഞാൻ ധരിച്ചത് കൊണ്ടാണെന്ന്. നല്ല ഷെഫല്ലേ പുള്ളി. അപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആകാം, നിങ്ങൾ ചിലപ്പോഴേ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാകാം, നല്ല ബുദ്ധി ഉണ്ടാകാം. നിങ്ങളുടെ മാർക്ക് വർഷം വർഷം നിങ്ങളുടെ ഇത്രയും നല്ല നിങ്ങളുടെ മാർക്കെല്ലാം പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയുടെ ഒരു വലിയ കോൺഫിഡൻസ് ഉണ്ടാകാം. പക്ഷെ ദൈവത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാത്തെങ്കിൽ നിങ്ങളിങ്ങനെ ഇതിൻ്റെ പുറകെ പോയി വല്ല ശാസ്ത്രജ്ഞ വല്ലതൊക്കെ ആയിട്ട് കുറച്ച് മുമ്പ് ചത്തുപോകാൻ പറയും ദൈവമാണ്. പക്ഷെ നിങ്ങൾ ദൈവത്തിന് ആകർഷണമായ എന്തെങ്കിലും കണ്ടന്റ് വൈസ് നിങ്ങളുടെ കുടുംബത്തിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ആളാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അത് ക്രിസ്തു നിങ്ങളെ കൈമോശം വരാതിരിക്കാൻ സൂക്ഷിക്കും.
ക്രിസ്തു ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ദൈവത്തിന് റിസ്ക് ഇല്ല അക്കാര്യത്തിൽ, എവിടെയെങ്കിലും പോയി തൊലയണമെന്ന് പറയും, നോ പ്രോബ്ലം. ക്രിസ്തുവിനുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തുവിനാലിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, വീണ്ടെടുക്കപ്പെട്ടവളാണ് ഞാനെന്ന രീതിയിൽ ക്രിസ്തുവിനോടൊരു വിശ്വാസവും ഒരു സ്നേഹവും ഒക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതം ക്രിസ്തുവിൻ്റെ വാക്കിന് അനുപേക്ഷണമായിട്ട് ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്. അതിനെ ഉദ്ദേശിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴെങ്കിലുമായിട്ട് ഞാൻ ദൈവത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ ഉള്ളൊരു മാനസിക അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനുള്ള ആൾക്കാരാണ്. ക്രിസ്തുവുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ദൈവം ആരെങ്കിലും നിശ്ചയിക്കും. അങ്ങനെയാണ് ഈ കൂട്ടുകാരൻ ജെയ്സൻ്റെ വീട്ടിൽ വരണത്. അപ്പോൾ ജെയ്സൺ പറയും, ശരി നിങ്ങൾ പറഞ്ഞപ്പോഴേക്കും മനസ്സിലായി, എന്നാൽ ഞാൻ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ജെയ്സൺ വൈഫിനെയും കൂട്ടി വരും. വൈഫിനോട് പറയും, നമുക്ക് കൃപാസനത്തിൽ പോകാം. എന്താ? അപ്പോൾ വൈഫ് ചോദിക്കും, എന്തിനാ, എന്തിനാ? അല്ലേ ഉടമ്പടി എടുക്കാൻ. അല്ല അത് ഞാൻ എടുത്തോളാം, നീ എടുക്കണ്ട. നീ. അപ്പോൾ വൈഫ് ചോദിക്കും, നിങ്ങളെടുക്കുവാ? അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ആലപ്പുഴ വന്ന് പണി മേടിക്കരുതെന്ന്, നിങ്ങളെടുക്കുവാ? അപ്പോൾ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇയാൾ തീരുമാനം എടുത്ത്, എടുക്കാമെന്നുള്ള തീരുമാനം എടുത്ത്. എടുത്തിട്ട് എന്താ ചെയ്യണമെന്നറിയാവോ? എടുത്തിട്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ജെയ്സൺ പറയും, എൻ്റെ ലൈഫ് രണ്ടായി മാറുകയാണ്. എന്താണ്? ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും. ഞാൻ ആദ്യം ചെയ്തത് ഞായറാഴ്ച എൻ്റെ കട പൂട്ടിയെന്ന് പറഞ്ഞു. അതാണ് തീരുമാനം. അതായത് നല്ല ടൂറിസ്റ്റ് സ്പോട്ടിൽ ആവശ്യത്തിന് കാശ് കിട്ടുന്ന കടയാണ്. ഞായറാഴ്ച ഞാൻ എൻ്റെ കടയടച്ചു, അതിൽ നിന്ന് കിട്ടുന്ന പൊന്നാണെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ തീരുമാനം കറക്റ്റായില്ലേ? അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ദൈവത്തിനെ ബോധ്യപ്പെടുത്തുകയാണ് നമ്മുടെ ഉദ്ദേശം. എനിക്ക് ഞായറാഴ്ച നിൻ്റെ കുർബാനയും അതുപോലെ തന്നെ നിൻ്റെ ശുശ്രൂഷകളും മുടങ്ങിയിട്ട് ഉണ്ടാക്കുന്ന കാശ് എനിക്ക് വേണ്ട, എനിക്ക് കിട്ടുന്ന സമ്പത്തിനേക്കാൾ വലുതാണ് നീ എന്നുള്ള രീതിയിൽ ദൈവത്തിന് തന്നെ ദൈവത്തിനൊരു വിശ്വാസത്തിലെടുത്ത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ ഈ ലിവിങ് ബ്രെഡിൽ പറഞ്ഞായിരുന്നു, ഡെയിലി ബ്രെഡിൽ എന്താണ് ദൈവവിശ്വാസ ജീവിതത്തിൻ്റെ റിസ്ക് എന്താണ്? ഒന്നാമത്തെ റിസ്ക് എന്ന് പറയുന്നത് ദൈവത്തെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കുന്നതാണ് റിസ്ക്. മനസ്സിലായില്ലേ? ദൈവവിശ്വാസ ജീവിതത്തിൻ്റെ റിസ്ക് എന്താണ്? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ആദ്യം എന്ത് ചെയ്യണം? ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കണം. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്താ കാര്യം വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ, മനുഷ്യന്മാരുടെ വിശ്വാസത്തിൽ വിശ്വാസമില്ലാത്ത ആളാണ്. ലുക്ക യോഹന്നാൻ 2:24 എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, ഹല്ലേലൂയ.
യോഹന്നാൻ 2:24.
യോഹന്നാൻ 2:24.
യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം
യേശു ആകട്ടെ അവരിൽ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം
അവരെയെല്ലാം
അറിഞ്ഞിരുന്നു.
അറിഞ്ഞിരുന്നു. ഇതാണ് കുഴപ്പം. ഈ കുഴപ്പം കിടക്കുന്ന കാലം നമ്മൾ തലകുത്തി മറിഞ്ഞാലും ദൈവം ഏക്കത്തില്ല. നമ്മൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് പറഞ്ഞാലും ഇനി മുമ്പ് കളിച്ച് ദൈവത്തിനടുത്ത് ചെന്നാലും ഉരുണ്ട് ഉരുളി നേർച്ച നടന്നാലും പറയും ഞാൻ അക്സെപ്റ്റ് ചെയ്യണില്ലെന്ന് പറയും. ഇതിൻ്റെ ദൈവവിശ്വാസ ജീവിതത്തിൽ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയണത് നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നെന്നുള്ളത് ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കുകയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ റിസ്ക് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. ജെയ്സൺ ഈ റിസ്കിൽ ആദ്യഘട്ടം വിജയിക്കുകയാണ്. എന്താണ്? കട പൂട്ടി. ഞായറാഴ്ച കടമുള്ള ദിവസങ്ങളിലും കർത്താവിൻ്റെ ദിവസമായിട്ട് ആചരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ആ ലാഭം വേണ്ടെന്ന് അവൻ തീരുമാനിച്ചു. അപ്പം തന്നെ ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റായി. ദൈവത്തെ നമ്മുടെ വിശ്വാസത്തിൽ എടുക്കുന്നതിലെ ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റായി. കാര്യം നമ്മൾ കോൺക്രീറ്റായിട്ട് ആ വിഷയത്തിലൊരു സ്റ്റെപ്പ് എടുത്തല്ല, ഡെഫിനിറ്റ് സ്റ്റെപ്പ് എന്ന് പറയും. Concrete and definite step ദൈവത്തെ വിശ്വസിപ്പിക്കുന്നതിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലിവിങ് ബ്രെഡ് നിങ്ങൾ കാണുന്നില്ലേ? എല്ലാ ദിവസവും ഉണ്ട്. അച്ഛൻ്റെ കൂടെ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാനുള്ളൊരു അവസരമാണത്. അത് ആ ഡെയിലി ബ്രെഡ് അത് അതാ ദിവസത്തിലെ വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇപ്പം ജെയ്സൺ തന്നെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ രാത്രി കിടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ ഇൻ്റർവ്യൂ ആണ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് അനുഗ്രഹ പ്രാർത്ഥന കണ്ടുകൊണ്ട് ഞാൻ വരും, എനിക്ക് വേറെ ആസ്തിയൊന്നുമില്ല. ഡൽഹിയിലാണ് ഇൻ്റർവ്യൂ, ഷെഫിൻ്റെ ഇൻ്റർവ്യൂ. അപ്പം അദ്ദേഹം മനസ്സിൽ തീരുമാനിക്കുകയാണ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കണ്ടുകൊണ്ട് ഞാൻ വരും, എനിക്ക് വേറെ ആസ്തിയൊന്നുമില്ല, ആ അനുഗ്രഹത്തിലാണ് ഞാൻ വന്നത്, നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ ജീവിതം ഈ രീതിയിലാണ് ഇപ്പോൾ പോണതെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ജെയ്സൺ ഓൺ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി ഇന്നത്തെ ഈ പ്രാർത്ഥനയുടെ ആശീർവാദം മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ദൈവത്തോട് പറഞ്ഞ ഒരാളുണ്ട്, അയാളെ ഞാൻ ഈ സമയത്ത് അനുഗ്രഹിക്കണമെന്ന് പറയും. ഇതാണ് ദൈവമേഖല എന്ന് പറയണത്. കണ്ട, ദൈവത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങളെല്ലാം മാറണം കണ്ടില്ലേ? രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ജെയ്സൺ മുട്ട എന്നുണ്ട് ലിവിങ് ബ്രെഡ് കൂടുമ്പോഴാണ് ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി ആശീർവദിക്കണത്. ഇൻ്റർവ്യൂ ഇന്ന് പോയി ഇൻ്റർവ്യൂ പോകുന്ന എല്ലാവരും ആശീർവദിക്കുകയാണ്. അപ്പോൾ ജെയ്സൺ അതിനുശേഷം ഡൽഹി ഇൻ്റർവ്യൂവിന് പോവുകയാണ്. ഡൽഹിയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഇന്റർവ്യൂ പോകുമ്പോൾ ഡേസി പറയണത് ഞാൻ അരമണിക്കൂർ കസറിയെന്ന്. ആദ്യത്തെ അവർ ഇന്റർനാഷണൽ ഇന്റർവ്യൂ ആണ്. ആദ്യത്തെ 12 മിനിറ്റ്, എന്താ ആദ്യത്തെ 12 പേര് ചികിത്സാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ്. അവരാരും എടുത്തില്ല. സംസാരിക്കാൻ പോലും 2-3 പ്രാവശ്യം സംസാരിച്ച് അവരെല്ലാം 5-6 പേര് ഇന്റർവ്യൂ ഇരിക്കും. ഇന്റർനാഷണൽ ഇന്റർവ്യൂ അല്ലേ. ആദ്യത്തെ സെക്ഷനിൽ നോക്കുമ്പോൾ ആൾക്കാർ ചുരുരാന്ന് ഇന്റർവ്യൂവിന് പോകണതും കാണാം, ഇറങ്ങി വരുന്നതും കാണാം, എല്ലാം റിജക്റ്റഡ് ആണ്. ഭയങ്കര ഷാർപ്പ് ഇന്റർവ്യൂ ആണ്. ഞാൻ ചെന്നതിന് ശേഷം എന്നോട് അവരൊന്നും പറഞ്ഞില്ല. എന്നോട് സംസാരിക്കാൻ അനുഭവിച്ചു. ഞാൻ അരമണിക്കൂർ സംസാരിച്ചെന്ന് ചോദിക്കുന്ന എല്ലാത്തിനും മറുപടി പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്ത്? എല്ലാത്തിനും മറുപടി പറയുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ പറഞ്ഞു you are selected എന്ന്.
ഹല്ലേലൂയ.
അപ്പോൾ ദൈവമേഖല ഒരു മനുഷ്യൻ്റെ ജീവിതം തീർന്നിട്ട് തിരിച്ചു വന്ന കണ്ടില്ലേ, തീർന്നിട്ട് തിരിച്ചു വരികയാണ്. അപ്പം തീർന്നെന്ന് വിചാരിക്കുമ്പോൾ തീർന്നെന്നല്ല ശരിക്കും പറഞ്ഞാൽ ദൈവത്തിലേക്കുള്ള തിരിച്ചു വരവാണ്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ചുരുക്കം പ്രാപിച്ച്.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.